നമസ്കാരം. വിവാദങ്ങൾക്കിടെ ആദ്യ ഉദ്ഘാടനത്തിനെത്തിയ നടി ഹണി റോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. പാലക്കാട് ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഉദ്ഘാടനത്തിനെത്തിയ ഹണി റോസിന്റെ ചിത്രങ്ങളും വീഡിയോസും വൈറലായിട്ടുണ്ട്. നിറഞ്ഞ ചിരിയോടെയാണ് ഹണി റോസ് ഉദ്ഘാടനത്തിനെത്തിയത്. മുൻപത്തെ പോലെയല്ല, ഇത്തവണ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് വീഡിയോസിന് വരുന്ന കമന്റുകൾ. ഗൗണാണ് താരം ധരിച്ചത്. എത്ര മാന്യമായ ഡ്രസ്സാണ് ഹണി ഇട്ടിരിക്കുന്നത്, മറ്റുള്ളവർ ഇവരെ കണ്ടു പഠിക്കണം. അപ്പൊ ചേച്ചിക്ക് അറിയാം, നാട്ടുകാരുടെ കമന്റ്സ് എല്ലാം ബോധിച്ച് മനസ്സിലാക്കി. ഇത് തൽക്കാലമാണോ? ആണെങ്കിൽ ഇനിയും കേൾക്കേണ്ടി വരും. എന്ത് മനോഹരമായിരിക്കുന്നു, വീട്ടിൽ ചെല്ലുമ്പോൾ ഉഴിഞ്ഞിടണേ മോളെ, ഈ സൗന്ദര്യത്തിൽ ആർക്കാണ് അസൂയ തോന്നാത്തത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരുന്നു. പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഹണി റോസ് സ്വീകരിച്ച ശക്തമായ നിലപാടിനെ പിന്തുണച്ച് നിരവധി ആളുകൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഹണി റോസ് പുതിയ ഉദ്ഘാടനത്തിന്റെ വിശേഷം പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ചിലർ സൈബർ ആക്രമണം നടത്തിയിരുന്നു. ഹണി റോസ് എത്തുന്ന ഉദ്ഘാടനത്തിന് ആരും പോകരുത് എന്ന തരത്തിൽ വരെ കമന്റുകൾ വന്നു. നെഗറ്റീവ് കമന്റുകൾ തന്നെ ബാധിക്കാറില്ലെന്നാണ് നടി ഹണി റോസ് പറയുന്നത്. നെഗറ്റിവിറ്റി ചെറുപ്പത്തിൽ തന്നെ ബാധിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അതൊരു തരത്തിലും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നുമാണ് ഹണി റോസ് പറയുന്നത്. തനിക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്ന വസ്ത്രം മാത്രമേ ധരിക്കാറുള്ളൂ എന്നും ഹണി റോസ് പറയാറുണ്ട്. രേഖ മേനോനുമായി നടത്തിയ ഒരു അഭിമുഖത്തിലായിരുന്നു താരം മനസ്സ് തുറന്നത്. അതേസമയം പൊതുപരിപാടിക്ക് പങ്കെടുക്കുന്നത് ആസ്വദിക്കുന്ന ആളാണ് താനെന്നും ആ വൈബ് തനിക്ക് ഇഷ്ടമാണെന്നും ഹണി റോസ് നേരത്തെ പറഞ്ഞിരുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഒരുങ്ങി നടക്കുന്നത് താൻ വളരെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും തനിക്ക് കംഫർട്ടബിളായ വസ്ത്രം മാത്രമേ താൻ ധരിക്കാറുള്ളൂവെന്നും താരം പറഞ്ഞിരുന്നു. എനിക്കത് കംഫർട്ടബിൾ ആണെന്നും എനിക്കതിൽ ആത്മവിശ്വാസമുണ്ടെന്നും തോന്നുകയാണെങ്കിൽ എനിക്കത് ഓക്കെ ആയിരിക്കുമെന്നും ഹണി റോസ് പറയുന്നുണ്ട്. അതേസമയം കേരളത്തിൽ പുരുഷ കമ്മീഷൻ സ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. കോടതിയിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടായാൽ പോലും കാര്യമായി ഒന്നും പറയാനാകാത്ത സ്ഥിതിയാണ് സിനിമാ താരങ്ങൾക്കുൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പേടിച്ച് ജീവിക്കേണ്ടവരാണോ ഇവിടുത്തെ ആണുങ്ങൾ? എല്ലാത്തിനും ഒരു സന്തുലിതാവസ്ഥ വേണം. പറ്റുമെങ്കിൽ കോടതി കുറ്റക്കാരനാണെന്ന് പറയുന്നത് വരെ ആണുങ്ങളുടെയും പേരും മുഖവുമൊന്നും കൊടുക്കാതിരിക്കാൻ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണമെന്നും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്.